Hi friends,
Welcome to our channel
ഇന്ന് എന്താ തൻവി നമ്മൾ ചെയ്യാൻ പോകുന്നത്?
Magic.
മാജിക്കോ? ആണോ? എന്ത് മാജിക്കാ ചെയ്യുന്നത് കാണാം.
Ah.
അപ്പൊ നമുക്ക് മാജിക്കിലോട്ട് പോവാം. ബ്ലാങ്ക് പേപ്പർ കണ്ടോ? ഇതിലൊന്നും എഴുതിയിട്ടില്ല. പക്ഷെ അമ്മ തൻവിക്ക് ഒരു സീക്രട്ട് മെസ്സേജ് ഈ ഒരു പേപ്പറിൽ എഴുതിയിട്ടുണ്ട്. തൻവി ഇത് പിടിച്ചോ, പേപ്പർ ഇങ്ങനെ പിടിച്ചോ, കാണിച്ചേ.
God, guys, it's my name.
കണ്ടോ മെസ്സേജ് വന്നാണ്ടോ? എന്താ തൻവി വായിക്കും മെസ്സേജ്?
I love Tanvi.
ആ, അപ്പൊ എങ്ങനെയുണ്ട് മാജിക്?
Magic.
അപ്പൊ ഇതിന്റെ സയൻസ് എന്താ അറിയണ്ടേ? അപ്പൊ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് കൂടുതൽ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞാനൊരു പാത്രത്തിൽ ഇച്ചിരി ബേക്കിംഗ് സോഡയാണ്, ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്, കുറച്ച് മതി. ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊരു ബ്ലാങ്ക് പേപ്പറാട്ടോ. ഇതിലാണ് ഞാൻ മെസ്സേജ് എഴുതാൻ പോകുന്നത്. ഈ ബഡ്സ് യൂസ് ചെയ്തിട്ടാണ് മെസ്സേജ് എഴുതുന്നത്. അപ്പം നെക്സ്റ്റ് ഇനി പെയിൻ്റ് ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിന് യൂസ് ചെയ്യുന്നത് ടർമറിക് പൗഡർ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി. ഇതിലേക്ക് വേണ്ടത് ഹാൻഡ് സാനിറ്റൈസർ ആട്ടോ. അപ്പോൾ സാനിറ്റൈസർ നമുക്കിതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നെക്സ്റ്റ് നമുക്ക് ഈ ഒരു പെയിൻറ്റ് ഇതിലേക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ സയൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉപയോഗിച്ചിരിക്കുന്ന ഈ ടർമറിക്കിൽ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയിൽ ഒരു നാച്ചുറൽ പി എച്ച് ഇൻഡിക്കേറ്റർ ഉണ്ട്. അപ്പം നമ്മളിപ്പോൾ യൂസ് ചെയ്തിരിക്കുന്ന ബേക്കിംഗ് സോഡ ആൽക്കലൈൻ അല്ലെങ്കിൽ ബേസ് ആണ്. അപ്പോൾ അത് ഈ മഞ്ഞളിൻ്റെ ഈ ഒരു ലൈൻ ഇതിലേക്ക് നമ്മൾ ബ്രഷ് ചെയ്യുന്ന സമയത്ത് ഈ പി എച്ച് ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്തിട്ട് ആൽക്കലൈൻ്റെ പ്രസൻസ് കാണിക്കുന്നതാണ് ഈ റെഡ് കളർ എന്ന് പറയുന്നത്. സാധാരണ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ലിറ്റ്മസ് പേപ്പറിൻ്റെ അതേ സെയിം ഫങ്ഷണാലിറ്റി തന്നെയാണ് ഇവിടെയും നടക്കുന്നത്. അപ്പോൾ ആൽക്കലൈൻ്റെ പ്രസൻസ് അറിയുന്ന ഒരു ചെറിയൊരു മാജിക് എക്സ്പെരിമെൻറ്റ് എന്ന് തന്നെ പറയാം. തൻവി, വേറൊരു മാജിക് കൂടിയുണ്ട്, എങ്ങനെയാന്ന് കാണാം?
Mm. Ah.
തൻവി ഇതുപോലെ പിടിക്കും. ഓക്കെ, മാജിക് ആണേ. ഓക്കെ, അടുത്ത നോക്കിയേ.
കണ്ടോ, കളറ് പോയി.
ആ, യെല്ലോ.
ആ കളറ് പോയി കണ്ടോ? ഇതെന്താ അറിയോ സംഭവം? കണ്ടോ, കളറ് പോയി.
ആ, പോകുന്നുണ്ട് കളറ് ചെറുതായിട്ട്.
ഇതെന്തുകൊണ്ടാണെന്നറിയോ? ഇപ്പൊ ഞാൻ ആക്കിയത് ലെമൺ ജ്യൂസ് ആണ്. ലെമൺ ജ്യൂസ് ആസിഡ് ആണ്. അപ്പൊ ആസിഡിന്റെ പ്രസൻസ് കാണിക്കുന്നത് പി എച്ച് ഇൻഡിക്കേറ്റർ തിരിച്ച് യെല്ലോ കളറിലേക്ക് ടേൺ ചെയ്തോണ്ടാണ്. അതുകൊണ്ടാണ് ഇപ്പൊ കളർ മാറി റെഡ് മാറി ഇപ്പൊ യെല്ലോയിലേക്ക് കളർ മാറിയത്. അപ്പൊ എല്ലാവർക്കും ഇന്ന് ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
Thank you. Bye.
By.